നമസ്കാരം. Om Namah Shivaya ചാനലിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 2025 ഓണം ബമ്പർ യോഗമുള്ള 6 നക്ഷത്രക്കാരെ പറ്റിയാണ് ഞാനിന്ന് പറയാൻ പോകുന്നത്. ഓണം അധികം അകലെയല്ല അല്ലേ? ഓണത്തിന് ധനഭാഗ്യമുള്ള, ലോട്ടറി ഭാഗ്യമുള്ള 6 നക്ഷത്രക്കാരുണ്ട്. ഇവരുടെ ജീവിതത്തിലെ പ്രതിസന്ധികളൊക്കെ അവസാനിച്ച് ജീവിത വിജയം കൈവരിക്കുന്നൊരു സമയമാണ് വരാൻ പോകുന്നത്. ധനപരമായിട്ടുള്ള എല്ലാ ബുദ്ധിമുട്ടുകളും നിങ്ങളെ വിട്ടുമാറാൻ പോകുകയാണ്. നിങ്ങൾ ഇതിനു വേണ്ടി ചെയ്യേണ്ടത് എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. ഓരോ നക്ഷത്രത്തിനും ജ്യോതിഷപരമായി പറഞ്ഞിരിക്കുന്ന നിങ്ങളുടെ നക്ഷത്ര ദേവതയെ പ്രാർത്ഥിക്കുക. കൂടാതെ കുടുംബ ദൈവത്തെയും പ്രാർത്ഥിച്ച് തിങ്കൾ വെള്ളി ദിവസങ്ങളിൽ രാവിലെ വേണം ലോട്ടറി എടുക്കാൻ. കൂടാതെ ലോട്ടറി നമ്പറിൽ നിങ്ങളുടെ ഭാഗ്യസംഖ്യ കൂടെ ഉൾപ്പെടുത്താൻ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. 27 നക്ഷത്രങ്ങളിൽ 6 നക്ഷത്രക്കാർക്കാണ് ഈ ഭാഗ്യം കടാക്ഷിക്കാൻ പോകുന്നത്. എല്ലാവരും കമൻറ്റ് ബോക്സിൽ Om Namah Shivaya എന്നൊന്ന് രേഖപ്പെടുത്താൻ മറക്കില്ലേ? അപ്പോൾ ആ ഭാഗ്യ നക്ഷത്രങ്ങൾ ആരൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഒന്നാമത്തെ നക്ഷത്രം എന്ന് പറയുന്നത് ചതയം നക്ഷത്രമാണ്. രണ്ടാമത്തേത് അനിഴം, മൂന്നാമത്തേത് ഉത്രാടം, 4 ആയില്യം, 5 ചിത്തിര, അവസാന നക്ഷത്രം എന്ന് പറയുന്നത് തിരുവോണമാണ്. അപ്പോൾ ഈ 6 നക്ഷത്രക്കാർക്കാണ് ഓണം ബമ്പർ അഥവാ ധനവരവ് ഈ ചിങ്ങമാസത്തിൽ വന്നു ചേരാൻ പോകുന്ന 6 ഭാഗ്യ നക്ഷത്രക്കാരാണ്. ജ്യോതിഷ സംബന്ധമായ കൂടുതൽ അറിവുകൾ ലഭിക്കുവാൻ നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം. Om Namah Shivaya.